ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? നിങ്ങളെ ടോക്ക് കാണുന്ന സമയത്ത് ഞാൻ തൃശ്ശൂര് നമ്മുടെ PDMന്റെ ഒരു ഹൗസും ഫിലോസഫി ഹൗസ് അവിടെയുള്ളവരെ അറിയാം. അവിടെ മണ്ണത്തിലെ മാസധ്യാനത്തിന് വേണ്ടിയിട്ട് വന്നായിരുന്നു. നിങ്ങൾ ടോക്ക് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഇന്നലെ അത് നേരത്തെ പറയാൻ പറ്റിയില്ല. സാധാരണ ഒന്നെങ്കിൽ പറഞ്ഞിട്ട് പോകണം, അല്ലെങ്കിൽ പോയി വന്നിട്ടെങ്കിലും പറയണം. ഏതെങ്കിലും ഒന്ന് കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ. കുഞ്ഞുങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളെ, ഇത് തിന്നാൻ കൊള്ളാവുന്ന പഴമല്ല, ഇതാണ് കാപ്പിക്കുരു കേട്ടോ. പ്രായമുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം ശരിക്കും. വിദേശത്തൊക്കെ ഉള്ളവർക്ക് അല്ലേ, അല്ല ചില കുഞ്ഞുങ്ങൾക്കൊക്കെ പൈസ സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. പ്രത്യേകിച്ച് അറിയിപ്പുകൾ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒരു നന്മ ചൊല്ലി നമുക്ക് അഭിഷേകാഗ്നി, നമ്മുടെ മീഡിയയിലുള്ള എല്ലാ ശുശ്രൂഷ അഭിഷേകാഗ്നി, അടുത്ത് നിങ്ങൾ പേര് തന്നെ വരാം അല്ലേ, ഹോളി സ്പിരിറ്റ് ഈവനിങ്, പിന്നെ ഫ്രൂട്ട് ഓഫ് മേരി, പിന്നെ നമ്മുടെ കുഞ്ഞു ടോക്ക്, നാലെണ്ണത്തിന്റെ ഒരു പാക്കേജാണ് കേട്ടോ. അതിനെല്ലാത്തിനും വേണ്ടി പ്രത്യേകിച്ച് അഭിഷേകാഗ്നി നമുക്ക് പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്, ഇവർ വന്നാൽ എല്ലാം ശരിയാവും. Praise the Lord. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ചില ഒരു അപകടം ഉണ്ടായി, അല്ലെങ്കിൽ അപ്പോൾ ഫയർഫോഴ്സുകാർ വന്നാൽ അവരുന്ന കാര്യങ്ങൾ ശരിയാവും അല്ലേ? അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മുങ്ങൽ വിദഗ്ധർ കടലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അങ്ങനെ വന്നാൽ, അല്ലെങ്കിൽ നമുക്ക് ആകെ ഒരു പ്രശ്നം കുഴഞ്ഞു പറയാം, അപ്പം പുള്ളി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിയെ സൂപ്പറായിട്ട് മാനേജ് ചെയ്തേനെ. അല്ലാന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യും, അവൻ വന്നു കഴിയുമ്പോൾ കാര്യങ്ങൾ നടക്കും, അവനത് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ പറയുന്ന ഒരു സെന്റൻസാണ് മാനുഷികമായ തലത്തിൽ അല്ലേ? പല വിധത്തിൽ എല്ലാം അങ്ങനെയുണ്ട് പുള്ളി എന്ന് പറയുന്നത് പോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് യോഹന്നാൻ 19:27 ഒരു വചനമാണ്. Gospel Saint John chapter 19 verse 27. തലക്കെട്ടിനെ കുറിച്ച് അങ്ങ് വിശദീകരിച്ച് പറഞ്ഞതേ ഉള്ളൂ. വചനം ഇതാണ് എന്റെ സഹോദരങ്ങളെ, ഈശോ കുരിശിൽ മരിക്കുന്ന സമയമാണ്. അപ്പൊ കുരിശിനോട് ചേർന്ന് യോഹന്നാൻ നിൽക്കുന്ന കണ്ടപ്പോ ശിഷ്യൻ അടുത്ത് നിൽക്കുന്നവരെ പറയുക, അവൻ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അടുത്ത വാക്ക്, അപ്പോൾ മുതൽ അവൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. പരിശുദ്ധ അമ്മയെ സ്വന്തം വീട്ടിലോട്ട് സ്വീകരിച്ച് യോഹന്നാൻ ശ്ലീഹ എന്ന് പറയാം. എന്റെ സഹോദരങ്ങൾ, അതിന്റെ ഒരു മൂല അർത്ഥം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു പിതാവ് ഒരിക്കൽ വ്യാഖ്യാനം പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. അത് പറഞ്ഞു തന്നെയാണ്, അത് പിന്നെ താനാകുന്ന ഭവനത്തിലേക്കാണ് സ്വീകരിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാം, പരിശുദ്ധ അമ്മ വ്യാഖ്യാനിക്കാം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം രണ്ട് സ്ഥലങ്ങളിൽ വേണം. ഒന്ന് നമ്മുടെ ഹൃദയത്തിൽ, രണ്ട് നമ്മുടെ വീട്ടിൽ. ഞാൻ ചിലപ്പോൾ ചില കുട്ടികളെ കേൾക്കുക, കുട്ടികളെ പഠിക്കുന്ന സ്ഥലത്ത് താമസിക്കുന്ന മുറിയിലൊക്കെ ചെറിയൊരു പീഠമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു മാതാൻ രൂപമൊക്കെ വെക്കും, എല്ലാ ദിവസവും ഒരു മുല്ലപ്പൂ കൊണ്ടുവന്ന് വെക്കും അല്ലേ? അപ്പൊ നിങ്ങൾ പണ്ട് പള്ളിയിൽ പോകുന്ന സമയത്ത് അല്ലേ ആ മാതാൻ രൂപത്തിൽ കൊണ്ടുവരും, ഒരു റോസപ്പൂ കൊണ്ടുപോയി വെക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ സാർ, നമ്മുടെ വീട്ടിലും വേണം, നമ്മുടെ ഹൃദയത്തിലും വേണം.
മൊത്തം കാര്യങ്ങൾ ശരിയാവും. മൊത്തം കാര്യം എന്ന് വെച്ചാൽ ഭൗതിക മണ്ഡലത്തിന് ആധ്യാത്മിക മണ്ഡലത്തിൽ കാനയിലേക്ക് എന്നെയാൾ വരുന്നില്ലേ, പരിശുദ്ധ അമ്മ വന്ന കാര്യങ്ങൾ ഒരു ഓർഡറായി. കാരണം എന്താ, ഈശോയുടെ പക്കൽ വചനം മുഴുവൻ അതിന്റെ പൂർണ്ണത ജീവിച്ച പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സ്വർഗം നിഷേധിക്കുകയല്ല. യോഹന്നാൻ 15:7 അല്ലേ, വചനം പൂർണ്ണമായി വസിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവൻ ചോദിക്കുന്ന എന്തും ദൈവം തരും. അത് വാഗ്ദാനം, is A promise. ഇനി ആധ്യാത്മികമാണ് ഇപ്പോ പിന്നെ യോഹന്നാൻ ശ്ലീഹ നിങ്ങൾ ചിന്തിച്ചു എന്റെ സഹോദരങ്ങൾ, യോഹന്നാൻ ശ്ലീഹ ആദ്യ കാലഘട്ടത്തിൽ നിങ്ങൾ തീയിറക്കി ഉമ്മാരെ ശരിയാക്കട്ടെ എന്നൊക്കെ ചോദിച്ച ടീമുകളല്ലേ യാക്കോബ് യോഹന്നാൻ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. പക്ഷെ പരിശുദ്ധ അമ്മ സ്വന്തം ഹൃദയത്തിൽ അങ്ങോട്ട് സ്വീകരിക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹ എന്തുമാത്രം വെളിപ്പെടുത്തലുകളാ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുമ്പോൾ, ഓക്കെ, ഈശോയോടുള്ള സ്നേഹ വർഷത്തെ ചാരിക്കിടന്നതൊന്നും നിരാകരിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ വേറെ ആംഗിൾ നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പൊ അതിപ്പോ കുറവിലങ്ങാടാണെങ്കിൽ മുത്തിയമ്മ അല്ലേ, മാതാവിന്റെ ഓരോ സ്ഥലത്തും വേളാങ്കണ്ണി, വല്ലാർപ്പാടം, എത്രയോ സ്ഥലങ്ങളാണ് കേരളത്തിൽ തന്നെ. ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തെ പേരങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും മഞ്ഞുമാതാ, മഞ്ഞുമ്മ അല്ലേ, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ. അയർലൻഡാണെങ്കിൽ പിന്നെ നമ്മുടെ മറ്റേവിടുത്തെ നോക്ക്, ഒരുപാട് സ്ഥലങ്ങളല്ലേ. Praise the Lord. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫാത്തിമയുണ്ട്, പിന്നെ ലൂർദുണ്ട്, ഒരുപാട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് പരിശുദ്ധ നമ്മൾ പ്രത്യേക ഭക്തി വേണം. ബാക്കി ഇപ്പൊ ഞാൻ സെമിനാരിലൊക്കെ ചേർന്ന് പഠിച്ച് യാമപ്രാർത്ഥനകൾ നമ്മൾ മുടക്കാതെയൊക്കെ ചെല്ലുന്നതാണ്, മുടങ്ങാൻ പാടില്ല. ഇപ്പൊ സമർപ്പിതരൊക്കെ അത് കേൾക്കുന്നുണ്ട്. പക്ഷേ ചെറുപ്പകാലം മുതൽ നമുക്ക് ആകെ ഉണ്ടായിരുന്ന സാധനം ഈ പരിശുദ്ധ അമ്മയൊരു കൊന്തയൊക്കെ അല്ലേ. അപ്പൊ ഒന്ന് കൈവിട്ട് കളയരുത് നമ്മൾ. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. സ്തുതിക്കാം, പ്രാർത്ഥിക്കാം. Hallelujah, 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 സ്തുതിക്കാത്തവരും കൂടെ ചേർന്ന് സ്തുതിക്കാവോ? ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവെ, ഇവരെല്ലാം ഇപ്പൊ വിശുദ്ധ കുരിശിനാൽ ആശീർവദിക്കുന്നു. കർത്താവ് അത്ഭുതകരമായ അവിടുത്തെ സാന്നിധ്യം ഇപ്പൊ കൊടുക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഇവരെ പ്രതിഷ്ഠിക്കുകയാണ്. പരിശുദ്ധ അമ്മ, അമ്മയെക്കുറിച്ചാണല്ലോ ഞങ്ങൾ ചിന്തിച്ചത്, ധ്യാനിച്ചത്, പ്രാർത്ഥിച്ചത്. അമ്മയുടെ സജീവ സാന്നിധ്യം ഇപ്പൊ കൊടുക്കണമേ. അമ്മയുടെ പ്രത്യേക ഒരു മധ്യസ്ഥം കൊടുക്കണമേ. അമ്മയുടെ വിമല ഹൃദയം വിജയിക്കുമെന്നുള്ള വാഗ്ദാനത്തിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. കർത്താവെ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് അമ്മയെ തന്നെ സ്വന്തം അമ്മയായി സ്വീകരിച്ച് അമ്മയോട് ചേർന്ന് ഞങ്ങൾ ഈശോയെ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. പ്രത്യേകിച്ച് കർത്താവ് ഇവർ ഓരോരുത്തരും മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങള്, ഇവരുടെ കണ്ണുനീരിന്റെ വിഷയങ്ങൾ, കർത്താവെ പൈശാചിക പീഡകൾ, തടസ്സങ്ങള്, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുടെ നിയോഗങ്ങൾ, വിവിധങ്ങളെ മധ്യസ്ഥ പ്രാർത്ഥന എഴുതി പ്രാർത്ഥിക്കുന്നവര്, കർത്താവ് എല്ലാവരുടെ നിയോഗങ്ങളെ പ്രത്യേകം സമർപ്പിക്കുക. ആത്മീയ ജീവിതത്തെ ഞെരുങ്ങുന്നവര്, വിശുദ്ധി ജീവിക്കാൻ സാധിക്കാത്തവര്, കർത്താവ് കുടുംബജീവിതത്തെ താളപ്പിഴകളുള്ളവര്, തഴക്കദോഷം, എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ഈ ആശീർവാദം നടക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥ യോഹന്നാൻ 15:7 വെച്ചൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ഉദ്ദേശ കാര്യങ്ങളെല്ലാം അവരെ തീർച്ചയായും തീരുമാനമുണ്ട്. ദുഷ്ടാരൂപികളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. ദൈവകൃപ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.